നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിലാണ്. ഇതാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രം. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനവും ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നവും അതിപ്രശസ്തവുമാണ് ഈ ദേവീക്ഷേത്രം. കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് കടലിനും കായലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ആലപ്പാടിനു തെക്കേ അറ്റത്ത് പണ്ടാരത്തുരുത്ത് എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴയ കോഴിക്കോട് രാജ്യത്തെ തിരുനാവായയിലുള്ള ദേവി ജലമാർഗം പണ്ടാരത്തുരുത്ത് കടൽ തീരത്ത് എത്തിച്ചേരുകയും അവിടെ താമസിച്ചു വന്ന മത്സ്യബന്ധനം ഉപജീവനമാക്കിയ ഹിന്ദു അരയ സമുദായത്തിൻ്റെയും മറ്റുള്ളവരുടെയും ആരാധനാ മൂർത്തിയായി കുടികൊള്ളുകയായിരുന്നു. നാല് വശങ്ങളും മൂക്കറ്റം പുഴയിൽ ചുറ്റപ്പെട്ടതിനാൽ ദേവി മൂക്കുംപുഴ പരാശക്തി എന്നറിയപ്പെടുവാൻ തുടങ്ങി. ഭദ്രകാളിയും പരാശക്തിയുമായ അമ്മയുടെ വിഗ്രഹം അപൂർവമായ അഷ്ടകോണുകളോടുകൂടിയ ശിവലിംഗ രൂപത്തിലാണ് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജകൽപ്പന പ്രകാരം കരയെയും മുറിയെയും പെരുമ്പറ കൊട്ടിയും പാണന്മാരെ അന്യദേശങ്ങളിലേക്കയച്ചും മകരഭരണി മഹോത്സവത്തിൻ്റെ മഹിമയും പെരുമയും കഥകളും പാടിയും പറഞ്ഞും മാളോരെ അറിയിച്ചുകൊണ്ട് വിവിധ ജാതി മതസ്ഥരുടെ കൂട്ടായ്മയിലൂടെയാണ് ദേവിയുടെ മകരഭരണി മഹോത്സവം നടത്തപ്പെട്ടിരുന്നത്. പൂർണ്ണമായും കൃഷ്ണശില, തേക്കുമരം, ചെമ്പ് എന്നിവ ഉപയോഗിച്ച് വിശിഷ്ടമായ കൊത്തുപണികളോടുകൂടി ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ തച്ചുശാസ്ത്ര വിധിപ്രകാരവുമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പത്ത് ദിവസങ്ങളിലായാണ് ഇവിടുത്തെ തിരുവുത്സവം നടക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കുടിൽ കെട്ടി ഭക്തർ ഭജനം പാർക്കുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. അഭീഷ്ട സിദ്ധിക്കായി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന പൂജയാണ് കാര്യസിദ്ധി പൂജ. ദേവിയെ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ ഇരുത്തി പൂജ നടത്തും. എല്ലാ ഭക്തർക്കും ഈ പൂജയിൽ പങ്കെടുക്കാം. അയ്യായിരത്തിലധികം ഭക്തരാണ് ഈ പൂജയിൽ പങ്കെടുക്കുന്നത്.
കുടുംബ ഐശ്വര്യത്തിനും ശത്രു ദോഷ നിവാരണത്തിനും സന്താന സൗഭാഗ്യം, വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം എന്നിവ മാറുന്നതിനും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇവിടെ വാളും ചിലമ്പും സമർപ്പിച്ചാൽ മതി എന്നാണ് വിശ്വാസം. സർവ്വ ദോഷ നിവാരണത്തിന് ഇവിടെ മഞ്ഞൾപ്പറ വഴിപാടും നടത്തിവരുന്നു. ഉത്സവത്തിൻ്റെ ഒൻപതാം നാൾ മീനൂട്ടും ഇവിടെ നടത്തി വരുന്നുണ്ട്. കൊല്ലം ജില്ലയിലൂടെ യാത്ര ചെയ്യുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട മനോഹരമായ അതിപുരാതനമായ ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ ആദ്യമായി വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെല്ലാം മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ.